രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറ്റവും അധികം സൈബർ ആക്രമണങ്ങൾക്ക് ഇരയായത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനാണ്. ഈ വിഷയത്തിൽ വാദപ്രതിവാദങ്ങൾ അരങ്ങേറുമ്പോഴും മുറുകുമ്പോഴും മാധ്യമപ്പടയുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന അവസ്ഥയിലേക്ക് വരെ വി ഡി സതീശൻ എത്തി നിന്നിട്ടുണ്ട്. രാവിലെ നടത്തത്തിന് പോലും സ്വൈര്യമായി പോകാനാവാതെ മാധ്യമപ്പട വളയുന്ന രംഗങ്ങളാണ് മാങ്കൂട്ടം സഭയിലേക്ക് എത്തുന്ന ദിവസം നമ്മൾ കണ്ടത്. അബിൻ വർക്കിയെ കട്ടപ്പയായി ചിത്രീകരിക്കുന്നതോടൊപ്പം തന്നെ മാധ്യമങ്ങളിൽ വന്നു നിറയുന്ന വാർത്തകൾക്ക് പിന്നാലെ ആരോപണ വിധേയനായി മാത്രം രാഹുൽ നിൽക്കുന്ന വേളയിൽ മുന്നും പിന്നും നോക്കാതെ ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് പിടിച്ച് പാർട്ടിക്ക് പുറത്തേക്ക് മാങ്കൂട്ടത്തിൽ നിർത്തിയത് കോൺഗ്രസിലെ കൂട്ടായ തീരുമാനം ആവുമ്പോഴും അത് ചെന്ന് പതിക്കുന്നത് സതീശന്റെ തലയിലാണ്. ഇത്തരത്തിൽ വി ഡി സതീശൻ കല്ലേറുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം മാങ്കൂട്ടം പാലക്കാട് എത്തുന്നത്. മുതിർന്ന നേതാക്കളുടെ അടക്കം മൗന അനുവാദത്തോടെയാണ് ഈ വരവ് എന്ന് പറയുന്ന മാധ്യമങ്ങളോട് ഒരൊറ്റ ചോദ്യം കനത്തിൽ ചോദിച്ചുകൊണ്ട് മാങ്കൂട്ടത്തിന് കൈ കൊടുത്ത് ചേർത്ത് നിർത്തുന്ന സതീശനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്കിപ്പുറം അടൂരിലെ വീട്ടിൽ നിന്നും മാങ്കൂട്ടം പാലക്കാട്ട് എത്തുകയും തന്നെ ചുറ്റി വരിയുമെന്ന് ഉറപ്പിച്ച് കാടടച്ച് വെടിവെക്കാൻ വന്ന സകല പ്രതിഷേധക്കാരെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്നലെ എം എൽ എ ഓഫീസ് തുറന്നുകൊണ്ട് രാഹുൽ തന്റെ ഔദ്യോഗിക പ്രവൃത്തിയിലേക്ക് കടന്നത്. കയ്യും കാലും കുത്തിക്കില്ല എന്ന് പറഞ്ഞ ഒരുത്തർക്കും ഇപ്പറഞ്ഞ മാങ്കൂട്ടത്തിന്റെ രോമത്തിൽ പോലും തൊടാനായില്ല എന്നതും നമ്മൾ കണ്ടതാണ്. ഇവിടെ രാഹുലിനെ കണ്ട നേതാക്കന്മാർ ഒക്കെ തന്നെ രാഹുലുമായി സംസാരിക്കുകയും കുശലാന്വേഷണമൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. അവിടെ വി ഡി സതീശൻ പറഞ്ഞത് രാഹുൽ തന്റെ സഹപ്രവർത്തകനാണ്, കണ്ടാൽ തലതിരിച്ച് മിണ്ടാതെ പോകാനാവില്ല എന്നാണ്. തീർച്ചയായും ഇത് രാഹുലിന് പച്ചക്കൊടി തന്നെയാണ്. സതീശന്റെ വാക്കുകളിലേക്ക്.
ഇന്നുവരെ കണ്ട സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഇപ്പം ഇവിടെ വെച്ച് കണ്ട കാണാതെ പോവോ? വണ്ടി കയറി പോവോ? കാണാതെ പോവോ? എന്താ നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇതൊക്കെ നിസ്സാരമായ ചോദ്യങ്ങളാണ്, ഇറലവൻ്റായ ചോദ്യങ്ങളാണ്. കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ?
ഒരു പിന്തുണ ഉണ്ടോ എന്നതാണ് ചോദിക്കുന്നത്.
അല്ലല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായി പാർട്ടി ഒരു നടപടി എടുത്തിരിക്കുന്ന ആ നടപടി നിലനിൽക്കുകയാണ്. അത് പാർട്ടി മുതിർന്ന എല്ലാ നേതാക്കന്മാരും പരസ്പരം കൂടിയാലോചിച്ച് എടുത്തൊരു നിലപാടാണ്. അത് അത് എപ്പോഴാണ് അത് പരിശോധിക്കേണ്ടത് ആ സമയത്ത് പരിശോധിക്കും.
അല്ല, ഈ ഹസ്ത അല്ല ഈ ഹസ്തദാനമൊക്കെ ചെയ്യുമ്പോൾ ഒപ്പം ഉണ്ടോ സന്ദേശമല്ലേ നൽകുന്നത്?
ഇപ്പം അതില്ല. അല്ല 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 ഞാൻ കണ്ട അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്തു. എൻ്റെ മുമ്പിൽ കണ്ടാൽ അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ലേ, ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകനല്ലേ. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത് ചെയ്തിട്ടേ ഇല്ല. ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി സരിനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലേ പി സരിനെ, എന്നെപ്പറ്റി എന്തെല്ലാമാണ് പറഞ്ഞത്. പത്ത് ദിവസം നിങ്ങളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ പാലക്കാട് ഇലക്ഷനിൽ. അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം പഴയ പാർട്ടിയുടെ നമ്മുടെ സഹപ്രവർത്തകനാണ്. ഞാൻ എനിക്ക് ആ വിഷയത്തിൽ ഒരു കാര്യവും പറയാനില്ല. തീരുമാനം നേരത്തെ പറഞ്ഞു.
അല്ല, അതിന് നേതാക്കൾ
അദ്ദേഹത്തെ
അതിൽ കോൺഗ്രസ് നേതാക്കൾ, ജില്ലാ നേതാക്കളും രാഹുലിനൊപ്പം ഫ്രെയിമുകളിലൊക്കെ കണ്ടു.
നേതാക്കൾ സ്വീകരിച്ചല്ലോ, നേതാക്കൾ ഉൾപ്പെടെ അതല്ലേ സ്വീകരിച്ചത്.
ഞാൻ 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 അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്നും ഞാനില്ല. നിങ്ങൾ അവിടെ അദ്ദേഹം സസ്പെൻഷനിലാണ് പാർട്ടിയിൽ നിന്നും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും. അദ്ദേഹം അവിടുത്തെ എം എൽ എ അല്ലേ. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കമൻറ്റും ഞാൻ പറയുന്നില്ല.
പക്ഷെ എന്തുകൊണ്ട് രാഹുൽ വിഷയത്തിൽ കോൺഗ്രസ് ഒറ്റ നിലപാട് എന്തുകൊണ്ടില്ലാത്തത്?
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ട ഞാൻ കാണാതെ തിരിച്ചു പോവോ?
ഏ കോൺഗ്രസ് നേതാക്കന്മാർ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയണത്? അദ്ദേഹം ആ പി ജെ പൗലോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ മുതിർന്ന നേതാവിൻ്റെ മരണ വീട്ടിൽ വെച്ച് അദ്ദേഹത്തെ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ കണ്ടു. അവർ അദ്ദേഹത്തെ കണ്ട ഇതുവരെ ഒരു പരിചയമില്ലാത്ത ആളെ പോലെ തിരിച്ച് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് പാർട്ടിയിൽ നിന്ന്. ഇന്നുവരെ കണ്ട സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളോട് സംസാരിക്കാൻ പാടില്ല. ഇപ്പം ഞാൻ അദ്ദേഹത്തെ ഇപ്പം ഇവിടെ വെച്ച് കണ്ട കാണാതെ പോവോ? വണ്ടി കയറി പോവോ? കാണാതെ പോവോ? എന്താ നിങ്ങളിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇതൊക്കെ നിസ്സാരമായ ചോദ്യങ്ങളാണ്, ഇറലവൻ്റായ ചോദ്യങ്ങളാണ്. കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ?
ഒരു പിന്തുണ ഉണ്ടോ എന്നതാണ് ചോദ്യം.
അല്ലല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെതിരായി പാർട്ടി ഒരു നടപടി എടുത്തിരിക്കുന്ന ആ നടപടി നിലനിൽക്കുകയാണ്. അത് പാർട്ടി മുതിർന്ന എല്ലാ നേതാക്കന്മാരും പരസ്പരം കൂടിയാലോചിച്ച് എടുത്തൊരു നിലപാടാണ്. അത് അത് എപ്പോഴാണ് അത് പരിശോധിക്കേണ്ടത് ആ സമയത്ത് പരിശോധിക്കും.
അല്ല, ഈ ഹസ്ത അല്ല ഈ ഹസ്തദാനമൊക്കെ ചെയ്യുമ്പോൾ ഒപ്പം ഉണ്ടോ സന്ദേശമല്ലേ നൽകുന്നത്?
ഇപ്പം അതില്ല. അല്ല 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 ഞാൻ കണ്ട അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്തു. എൻ്റെ മുമ്പിൽ കണ്ടാൽ അദ്ദേഹം എനിക്ക് പരിചയമുള്ള ആളല്ലേ, ഞങ്ങളുടെ പാർട്ടിയിലെ സഹപ്രവർത്തകനല്ലേ. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത് ചെയ്തിട്ടേ ഇനി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ പി സരിനെ കണ്ടാലും ഞാൻ കൈ കൊടുക്കുമല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയല്ലേ പി സരിനെ? എന്നെപ്പറ്റി എന്തെല്ലാമാണ് പറഞ്ഞത്. പത്ത് ദിവസം നിങ്ങളൊക്കെ വന്ന് റിപ്പോർട്ട് ചെയ്തല്ലേ പാലക്കാട് ഇലക്ഷനിൽ. അദ്ദേഹത്തെ കണ്ട്, അദ്ദേഹം പഴയ പാർട്ടിയുടെ നമ്മുടെ സഹപ്രവർത്തകനാണ്. എത്ര പേര് പാർട്ടി വിട്ടിട്ട്. ഞാൻ ശ്രീമതി പത്മജ വേണുഗോപാലായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ട് അവരുമായിട്ട് വിശദങ്ങൾ സംസാരിച്ച് അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ചു. അല്ല, കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ഞാൻ അന്വേഷിച്ചു. അവരുടെ കുഞ്ഞുങ്ങളുടെ പത്മജ ചേച്ചിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യം വരെ ഞാൻ അന്വേഷിച്ചു. വേറെ പാർട്ടി പോയ ആളുകളായിട്ട് മിണ്ടാം. ഇതൊന്നും കേരളമല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ
നിങ്ങൾ വെറുതെ നിങ്ങൾ നിങ്ങളിത് ഇതിനൊക്കെ ഇതിനൊക്കെ ഇതിനെയൊക്കെ വലിയൊരു വൈഡർ ആംഗിളിൽ കാണണം. നിങ്ങൾ ആ കോൺഗ്രസ് ഇക്കാര്യത്തിലൊക്കെ എടുത്തൊരു നിലപാട്, ആ പാർട്ടിയെ നിങ്ങൾ ആ അർത്ഥത്തിൽ കണ്ടിട്ട് നിങ്ങൾ ഇതിനെയൊക്കെ ചെറുതാക്കാൻ നോക്കരുത്. ഇതിനെയൊക്കെ ചെറുതാക്കാൻ നോക്കരുത്.
പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടില് മറ്റു നേതാക്കൾ ഒറ്റപ്പെടുത്തുന്നുണ്ടോ അങ്ങേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു. എല്ലാവരും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എല്ലാവരും, ഒരാളും അതിൻ്റെ അകത്തുനിന്ന് മാറിയിട്ടില്ല. ഒരാളും മാറിയിട്ടില്ല, ഒരാൾ. അതൊക്കെ എന്നെ ഒറ്റപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ കൊടുക്കുന്ന വാർത്തകളാണത്. ഞാൻ ഒറ്റപ്പെടുമൊന്നുമില്ല. ഞാൻ ഒരു തീരുമാനവും എൻ്റേതായി എൻ്റേതായി ഒരു തീരുമാനവും ഞാൻ എടുക്കില്ല. എൻ്റെ അഭിപ്രായം പറയും ഞാൻ. എല്ലാവരും കൂടി ഒരുമിച്ച് എടുക്കും. അതാണ് ഞങ്ങളുടെ സിസ്റ്റം. അതാണ്, നിങ്ങൾക്ക് അറിയില്ല കേട്ടോ.
സസ്പെൻഷൻ പിൻവലിച്ചു കഴിഞ്ഞാൽ മാങ്കൂട്ടത്തിന് സീറ്റുണ്ടാവും അടുത്ത
നിങ്ങൾ ഈ ഇങ്ങനെ ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസ് ചോദിക്കില്ലേ, സാങ്കല്പിക ചോദ്യങ്ങൾ.
ഒരു കാര്യം, ഈ ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഒരു ചോദ്യം സതീശേട്ടാ. വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ഒരു ചെറിയൊരു ചോദ്യമുണ്ട്.
ആ എയിംസ് എയിംസ് വിഷയത്തിലാ.
സിബിൻ ഉദ്ദേശിച്ച ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസ്
ഞാൻ channel വരെ വിളിക്കറിയില്ല.
കാണിക്കുന്നത് ഞാൻ ഇതാണ് പറഞ്ഞത്.